അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, മആശറ വിളി മാത്രമല്ല ഖുതുബയും പോക്കാണ് എന്നുള്ള വിഷയത്തിൽ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഒരുപാട് പേര് കണ്ടു, പലർക്കും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായി, പലർക്കും മനസ്സിലാകാത്തതുണ്ട്, ഒരുപാട് കമന്റുകളൊക്കെ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊന്നും കൂടി വിശദീകരിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇതിൻ്റെ രണ്ടാം ഭാഗം എന്നുള്ള നിലയ്ക്ക് ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഖുതുബ എന്ന് പറഞ്ഞാൽ അത് ഉപദേശമാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇവർ തന്നെ പണ്ഡിതന്മാർ വളരെ വ്യക്തമായിട്ട്, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചതാണ്. ഖുതുബ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഉപദേശമാണ്. അത് മനസ്സിലാക്കാൻ ഒരുപാട് കിതാബൊന്നും ഓതണ്ട, സാമാന്യ കുറച്ച് ബുദ്ധി ഉണ്ടായാൽ മതി. കാരണം ഖുതുബ ആരെങ്കിലും പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ട് ഓതുന്നുണ്ടോ? നിങ്ങൾ നോക്കിയോ? ഖുതുബ പിന്നെ ഈ നമസ്കാരം അറബിലാക്കി പിന്നെ മലയാളത്തിലാക്കി കൂടെ, ബാങ്ക് മലയാളത്തിലാക്കി കൂടെ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഞാൻ ചോദിക്കുന്നത്, ഖുതുബ ആരെങ്കിലും പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ടോ? ഇല്ല, ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ടാ പറയുന്നത്. എങ്ങോട്ട്? ജനങ്ങളിലേക്ക്. അപ്പോൾ ഖുതുബ എന്താണ്? ജനങ്ങളെ ഉത്ബോധിപ്പിക്കലാണ് എന്ന് വന്നു, അതിൽ തർക്കമില്ല. മഖ്സൂദ് ഖുതുബത്തി അൽ വഅളു, ശറഹുൽ മുഹദ്ദബിനെ ഞാൻ ഇത് വായിക്കുന്നത്. അത് മാത്രമല്ല, 10 കിതാബുണ്ട്. ദർസിൽ പഠിക്കുന്ന ഏറ്റവും ചെറിയ പിന്നെ തുടക്കത്തിൽ തന്നെയുള്ള ഫിഖിഹിന്റെ കിതാബാണ്. അതിലെന്താ പറയുന്നത്? വതകൂനൽ ഖുതുബത്തു ബലീഗത്തൻ ഖരീബത്തൻ മിനൽ ഫഹ്മി, ഖുതുബ ചുരുങ്ങിയതും വേഗത്തിൽ മനസ്സിലാകുന്നതുമായിരിക്കണം. എങ്ങനെ ഈ വേഗത്തിൽ മനസ്സിലാകുക? ഇങ്ങനെ പാട്ട് പാടുമ്പോളാ വേഗത്തിൽ എങ്ങനെയാണ് മനസ്സിലാകുക? ജനങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാകുക? ഇത് 10 കിതാബ് മാത്രമല്ല, നിങ്ങളെ മദ്രസയിലെ കിതാബ് സമസ്ത ഞാൻ കാണിക്കുന്നുണ്ടത്. മദ്രസ സമസ്തയുടെ മദ്രസ പാഠപുസ്തകത്തില് പിന്നെ 6ാം ക്ലാസ്സിലെ ഫിഖ്ഹ്, അതില് അൽ ഖുതുബത്ത് എന്ന് പറഞ്ഞ ഒരു അധ്യായം തന്നെ ഉണ്ട്. അതിലെന്താ പറഞ്ഞത്? വതുസന്നു അൻ തകൂന ബലീഗത്തൻ മഫ്ഹൂമത്തൻ ഖസീറത്തൻ ബിൻ നിസ്ബത്തി ലിസ്സലാ. നമസ്കാരത്തിനോട് താരതമ്യം ചെയ്യുമ്പോൾ ചെറുതും മനസ്സിലാകുന്നതും പിന്നെ സമ്പൂർണ്ണമായിരിക്കണം. ഈ അർത്ഥസമ്പൂർണ്ണം പാട്ട് പാടിയിട്ടാണ് എങ്ങനെ ഈ മനസ്സിലാകുക? നിങ്ങളൊന്ന് പറയും, എങ്ങനെയാണ് ഈ മനസ്സിലാകുന്നത് എന്ന് പറഞ്ഞാൽ ഈ പാട്ട് പാടിയിട്ടാ? ഇങ്ങനെ ഈണത്തിലും ടോണിലൊക്കെ പാട്ട് പാടിയിട്ട് ജനങ്ങളെ മനസ്സിലാക്കലാണോ? അപ്പോൾ ഖുതുബ എന്ന് പറഞ്ഞത് ജനങ്ങൾക്കുള്ള ഉപദേശമാണ്. ഇപ്പൊ കേരളത്തിലേക്കാണ് പിന്നെ നബി വരികയാണെങ്കിൽ മലയാളത്തിൽ തന്നെ നബി നമ്മളോട് സംസാരിക്കണം, എന്നാലേ നമുക്ക് തിരിയുള്ളൂ. അതിലാർക്കാ തർക്കമുള്ളത്? മൂസാ നബി മൂസാ നബിയുടെ ഭാഷയിലാണ് സംസാരിച്ചേ, ഈസാ നബി ഈസാ നബിയുടെ ഭാഷയിലാണ് സംസാരിച്ചത്, അള്ളാഹുവിന്റെ റസൂൽ അറബിയിൽ സംസാരിച്ചു. അത് ഭാഷയാണ്, ജനങ്ങൾക്ക് ഉത്ബോധനം. നോക്ക് നിങ്ങൾ, പിന്നെ സ്വഹീഹ് മുസ്ലിമില് 862-ാമത്തെ ഹദീസ്, അള്ളാഹുവിന്റെ റസൂൽ നബിക്ക് 2 ഖുത്ബ ഉണ്ടായിരുന്നു. ഇടയിൽ ഇരിക്കും, ഖുർആൻ ഓതി ഉത്ബോധിപ്പിക്കും, ജനങ്ങളെ ഉത്ബോധിപ്പിക്കും. അതായത് ആ ഖുർആൻ ഓതി അതിന്റെ ആശയങ്ങളും അതിന്റെ വിശദീകരണങ്ങളും സഹാബത്തിന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഉത്ബോധിപ്പിച്ചു. നിങ്ങൾ സമസ്ത പള്ളിയിൽ ആയത്ത് ഓതിയിട്ട് എന്ത് ഉത്ബോധന ചെയ്യുന്നത്, എന്താ ജനങ്ങൾക്ക് പഠിപ്പിക്കുന്നത്? അപ്പൊ ചില ആൾക്കാർ പറയാ പിന്നെ ഉറങ്ങുകയാണ്, പിന്നെ എല്ലാ പള്ളിയിലും ഉറങ്ങലുണ്ട് എന്ന്. അതിപ്പോ അങ്ങനെയല്ല, സമസ്ത പള്ളിയിൽ വന്നിരിക്കുന്ന 100 പേര് വന്നാൽ 100 പേർക്കൊന്നും കിട്ടൂല. ഇനിയിപ്പോ ഉറക്കെന്ന് പറഞ്ഞാൽ അതിപ്പോ തണുത്ത കാറ്റും ഇതൊക്കെ കിട്ടുമ്പോ ചിലപ്പോ ആരും ഒരാൾ കാണുമ്പോൾ 100 പേര് പള്ളിയിൽ പങ്കെടുത്താൽ രണ്ടോ മൂന്നോ ആളുകൾ ഉറങ്ങിയെന്ന് കൂട്ടിക്കോ. ബാക്കി 97 പേർക്കും കാര്യം കൃത്യമായിട്ട് മനസ്സിലായില്ല. നിങ്ങളുടെ പള്ളിയിൽ 100 പേര് വന്നാൽ 100 പേർക്കൊന്നും കിട്ടൂലല്ലോ. അപ്പൊ ഉപദേശമാണ്, ജനങ്ങൾക്കുള്ള ഉപദേശമാണ് ഖുത്ബ എന്ന് പറയുന്നത്. അത് നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞിട്ട് ജനങ്ങളിലേക്ക് നോക്കിയിട്ട് അയ്യുഹന്നാസ് എന്ന് വിളിച്ച് ആരെയും വിളിക്കുന്ന അള്ളാടെ പറയുന്നത്? നിങ്ങൾ ആരെയും ഉപദേശിക്കുന്ന ആരെയാ? ഖുത്ബ എന്ന് പറഞ്ഞ ഉപദേശമാണ്, ജനങ്ങൾക്കുള്ള കാര്യങ്ങളാണ്. ഇവിടെ നബിയുടെ ഭാഷ മാത്രം മതി, ആൾക്കാർക്ക് നബിയുടെ ഭാഷ മാത്രം മതി, അറബിയിലായിരിക്കും അറിയുന്നത്. നബിയുടെ ഖുത്ബ നിങ്ങൾ ഓതുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 500ഓളം ഖുത്ബ ഓതിയിട്ടുണ്ട്. ആ ഖുത്ബയാണ് നിങ്ങൾ ഓതുന്നത്? അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നബാത്തിയ ഖുത്ബ. മിസ്റില് അല്ല ഈജിപ്തിലെ 1000 കൊല്ലം, ഏകദേശം ഒരു 1000 കൊല്ലമായിട്ടുണ്ട് ഈജിപ്തിലെ ഇബ്നു നബാത്തുൽ മിസ്രി എഴുതിയ കിതാബ്. അതിലാണെങ്കിൽ നബിദിനല്ല, ശിർക്കില്ല, അത് മാത്രമല്ല ഇവരെ ആചാരങ്ങളില്ല, ഇത്തിഹാസ് പിന്നെ ഇസ്തിഹാസല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളില്ല. അപ്പൊ അതിൽ നിന്ന് ഒന്ന് എഡിറ്റ് ചെയ്ത് നെല്ലിക്കുത്തി ഖുത്ബ എല്ലാം കൂട്ടിയിട്ട് വേറെ ഖുത്ബ ഉണ്ടാക്കി. ഇങ്ങനെ 2 ഖുത്ബയാണ് ഇപ്പൊ കേരളത്തില് പിന്നെ ഇത് പിന്നെ ഈണത്തില് പാടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നതിന് സാധാരണക്കാരായ മനുഷ്യന്മാരെങ്കിലും മനസ്സിലാക്കുക. കാരണം മുസ്ലിയാക്കന്മാർക്ക് തിരിയൂല, കാരണം അവർക്ക് കാക്ക കാരണന്മാരെ കാണിച്ച ആ ശൈലി തന്നെ പറ്റുള്ളൂ. നോക്ക് നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതി ജനങ്ങളെ ഉത്ബോധിപ്പിക്കും എന്നാണ്. ഈ ഖുർആൻ ഓതിയിട്ട് ഉത്ബോധിപ്പിക്കുന്നത് എങ്ങനെയാ? സത്യമായിട്ട് മദ്രസ സമസ്ത പാഠപുസ്തകത്തിൽ പറഞ്ഞില്ലേ, ജനങ്ങൾക്ക് മനസ്സിലാകുന്നതാകണം എന്ന്. എങ്ങനെയാണ് മനസ്സിലാക്കുക? അതിന് മറുപടി വേണ്ടേ? എങ്ങനെയാണ് ജനങ്ങളെ മനസ്സിലാക്കുക? നിങ്ങൾ പാട്ട് പാടിയിട്ടാ? അത് മാത്രമല്ലല്ലോ, ഈ 10 കിതാബിൽ പറഞ്ഞു കണ്ടില്ലേ, അത് ഖുത്ബ പിന്നെ ചുരുങ്ങിയതായിരിക്കണം, വേഗത്തിൽ മനസ്സിലാകണം. വേഗത്തിൽ മനസ്സിലാകുന്നാ പറഞ്ഞേ, പെട്ടെന്ന് മനസ്സിലാകണം. ആ ചുരുങ്ങിയ, ഒരുപാട് നീട്ടി വലിക്കരുത്, ചുരുങ്ങിയതായിരിക്കണം, അത് പെട്ടെന്ന് മനസ്സിലാകും വേണം. ഇത് തന്നെ മതിയല്ലോ, എന്തിനാ ഒരുപാട് കിതാബ് പിന്നെ വിശദീകരിക്കേണ്ട ആവശ്യം എന്താണ്? അപ്പൊ ജനങ്ങൾക്കുള്ള ഉപദേശമാണ് ഖുത്ബ എന്ന് വന്നു. അപ്പൊ ജനങ്ങളെ ഉപദേശിക്കുന്നത് അവരുടെ ഭാഷയിലാണ്. അതിന് ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞു, മുഹമ്മദ് ഖാന്റെ കാര്യവും പറഞ്ഞു, ഇബ്രാഹിം ഖാന്റെ കാര്യവും പറഞ്ഞു. ഇങ്ങനെ 2 പേര് പള്ളിയിൽ വന്നിട്ട് നമസ്കരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ റസൂലുള്ളാഹി ശരി അവരെ എഴുന്നേൽപ്പിച്ച് നമസ്കരിക്കാൻ പറയില്ല. അത് മലയാളത്തിൽ പറഞ്ഞാലേ അവർ എനിക്കുള്ളത് പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞതല്ലേ. അപ്പൊ കാര്യം വളരെ വിഷയം. അപ്പൊ നബിയുടെ ഭാഷ മാത്രം നിങ്ങൾക്ക് മതി, ഏത് അറബി. ഇനിയിപ്പോ ഞാൻ ഒരു വീഡിയോ നിങ്ങൾ കാണിച്ചിട്ടുണ്ട്, കേട്ട് പഠിക്കും. എങ്ങനെയുള്ള പള്ളിയിലാണ് ഖുത്ബ മലയാളത്തിൽ പറയുന്ന പള്ളിയിൽ പോകാൻ പറ്റുമോ? ഇനി നിങ്ങളിതിപ്പോ ഏതെങ്കിലും പള്ളിയിൽ നിങ്ങൾ കയറിയിട്ടുണ്ട്, അവിടെ എന്താ എങ്ങനെ ഖുത്ബ നടക്കുന്നത് നിങ്ങൾ കേട്ട് നിങ്ങൾക്കൊക്കെ ഊഹാപോഹം വെച്ച് സംസാരിക്കുക.
ഏത് മുജാഹിദ് പള്ളിയിൽ കയറ്, നിങ്ങൾ സലഫി പള്ളിയിൽ കയറ്, എന്നിട്ട് കേൾക്ക്, അവിടെ ഇരുന്ന് കേട്ട് പഠിക്ക്. ഒരാഴ്ച പള്ളിയിൽ പോ, എന്നിട്ട് കേട്ടിട്ട് അവിടെ ഹദീസും ആയത്തുകളും ഓതിയിട്ട് അത് കൃത്യമായിട്ട് വിശദീകരിക്കുന്നു, ജനങ്ങൾക്കത് പഠിച്ച് മനസ്സിലാക്കുന്നു. ഒന്ന് കയറി ചെല്ല്. ഇതൊന്നും ചെല്ലൂല. ഇതെല്ലാം കേട്ടിട്ട് പിന്നെ ഊഹാപോഹത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ പറയുകയാണ്. ഇപ്പൊ നോക്ക്, നിങ്ങൾ ആ ചോദ്യത്തിൽ ആ ചാനലില് ചോദ്യം ചോദിച്ചു. അപ്പൊ അദ്ദേഹം കൊടുത്ത മറുപടി എന്താണ്? അറബിയിൽ അതിന്റെ ഷർത്തുകൾ, അതായത് ആ ആയത്ത് പിന്നെ തക്കുകൊണ്ട് അള്ളാഹിനെ സ്തുതിക്കല്, തക്കുകൊണ്ട് വസിയത്ത് ചെയ്യല്, ഈ ആയത്ത് ഇതൊക്കെ അറബിയില്. അങ്ങനെയുള്ള പള്ളിയിൽ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ ഖുത്ബക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ നാവിനെ കുഴപ്പം, നിങ്ങളുടെ തലക്കാ കുഴപ്പം, ഖുത്ബക്ക് കുഴപ്പമില്ല. പിന്നെ എല്ലാതും ആയത്തും എല്ലാ കാര്യവും മലയാളത്തിൽ, അങ്ങനത്തെ പള്ളി പോകാൻ പറ്റും. അങ്ങനെ ആരാ പള്ളിയിൽ, ഏത് പള്ളിയിലാണോ ഖുത്ബ ഓതുന്നത്? എല്ലാ മലയാളത്തിൽ പറഞ്ഞ ഖുത്ബ ഏതാ? അറബി തന്നെയാണ്. ഹംദ്, സ്വലാത്ത്, ആയത്ത് ഇത് മുഴുവൻ അറബി തന്നെയല്ലേ? അതിന്റെ ഷർത്തുകളും ഫർളുകളൊക്കെ അറബിയിലാണ്. പിന്നെ ജനങ്ങൾക്ക് പറയേണ്ട ഉപദേശങ്ങളാണ് നമ്മൾ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുന്നത്. അത് അവർക്ക് തിരിയുകയും ചെയ്യും. ഈ ഇതിപ്പോ നിങ്ങൾ എടുത്തോ, അതായത് ഇത് മൊത്തം നിങ്ങൾ പിന്നെ അറബിയിലെടുക്കുക. ഏത് ഹംദ് സ്വലാത്തും കാര്യങ്ങളൊക്കെ അറബിയിൽ പിന്നെ സമസ്ത പള്ളിയിൽ പറയാം. എന്നിട്ട് ബാക്കിയുള്ളത് നിങ്ങൾ പിന്നെ മലയാളത്തിൽ പറഞ്ഞു കൊടുത്തോക്ക്, അപ്പൊ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയും. ഇത് സത്യമാണ്. ഇപ്പൊ ഒരു ഞാൻ നാട്ടുഭാഷയിലൊക്കെ പറഞ്ഞ പോലെ മൂക്കി കീപ്പിട്ടുള്ള എല്ലാവർക്കും ഇക്കാര്യം വ്യക്തമാണ്. സമസ്ത പള്ളിയിൽ പോയാൽ ഒന്നും കിട്ടൂല, ഒന്നും കേട്ട് എന്നിട്ട് ന്യായീകരിക്കുക വന്നിട്ട് ബാങ്ക് മലയാളത്തിലാക്കാൻ പറ്റൂലേ, നിസ്കാരം മലയാളത്തിലാക്കാൻ പറ്റൂലേ എന്നുള്ള കാര്യം. എന്നാ പിന്നെ നിങ്ങൾ ബാങ്കും നിസ്കാരം പടിഞ്ഞാട്ടാണ് കൂട്ടരെ, നിങ്ങൾക്ക് എന്താ അന്തല്ലാത്ത? ബാങ്കും നമസ്കാരം എങ്ങോട്ടാ? അപ്പൊ അത് പടിഞ്ഞാട്ട് നിന്നിട്ടാ. അയ്യുഹന്നാസ് എന്ന് പറഞ്ഞത് ജനങ്ങളിലേക്ക് തിരിഞ്ഞിട്ടാ. ആറിയാക്കാൻ വേണ്ടിയിട്ടാണ്? നാട്ടിലാക്കാൻ വേണ്ടിയിട്ടാ? അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന അയ്യുഹന്നാസ് ഊസീക്കും ഇബാദല്ലാ എന്ന് പറയുന്ന ആരോടാണ്? അള്ളാഹ്ക്കാണോ നിങ്ങൾ വിശദീകരിക്കുന്നത്? അല്ലെങ്കിൽ മുമ്പിലിരിക്കുന്ന ജനങ്ങൾക്കോ? വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ വഴിതെറ്റിക്കാം. അപ്പൊ ഞാൻ പറയുന്നത് നബിയുടെ ഭാഷ മാത്രം മതി നിങ്ങൾക്ക്, നബിയുടെ ഖുത്ബ നിങ്ങൾക്ക് ആവശ്യമില്ല. നബി എന്നിട്ട് നിങ്ങൾക്ക് എഴുതി ഉണ്ടാക്കുന്ന ഖുത്ബ നിങ്ങൾ പാടുക. എന്നിട്ട് നബിയുടെ ഭാഷ മലയാളമായിരുന്നു, അപ്പൊ അറബി ആയിരുന്നു, അങ്ങനെ തന്നെ വേണം. അപ്പൊ അറബിയിലെ ഖുത്ബ കേട്ട് പഠിക്കുക. ഞാൻ മദ്രസ ബുക്കും കാണിക്കുന്നുണ്ട്, ആ മറ്റേ ചാനലിലുള്ള മൊയിലേര് പറയുന്ന അതും കൃത്യമായിട്ട് കേൾക്ക്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം ഏറെക്കുറെ കൃത്യമായിട്ട് മനസ്സിലാവും. കുറെയൊക്കെ കേട്ട് പഠിക്കുക. അല്ലാതെ ഈ പഠിച്ച വിട്ട് മറക്കില്ല, പുതിയത് പഠിക്കില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു നിലപാട് വേണ്ട. അപ്പൊ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക. ലക്ഷ്യം എന്താ? ഖുത്ബയുടെ ലക്ഷ്യം എന്താണ്? മതം പഠിപ്പിക്കലാ അല്ലേ? പാട്ട് പാടലാണോ? ഖുത്ബയുടെ ലക്ഷ്യം മതം പഠിപ്പിക്കലാണ് കൂട്ടരെ, പാട്ട് പാടലല്ല. നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ട് ഉറങ്ങലല്ല ഖുത്ബയുടെ ലക്ഷ്യം, അത് മതം പഠിപ്പിക്കലാണ്. അല്ലാതെ ഈ അറബി കേട്ടിട്ട് ഈ പാട്ട് കേട്ടിട്ട് ഈണം കേട്ടിട്ട് ഇറങ്ങിപ്പോക്ക, ഇതാണോ ഖുത്ബ? നിങ്ങളുടെ പള്ളിയിൽ ഈ പാട്ടും കേട്ട് ഇറങ്ങിപ്പോക്കാണ് സത്യത്തിൽ. പക്ഷെ ഖുത്ബ അതല്ല, ദീൻ പഠിപ്പിക്കല. അത് റസൂലുള്ളാഹിന്റെ ഹദീസ് എന്താണ്? ഖുർആൻ ഓതി പ്രവാചകൻ ജനങ്ങളെ ഉത്ബോധിപ്പിക്കും. ഈ ഉത്ബോധനം അറബി ആയതുകൊണ്ടും സ്വഹാബത്തിന്റെ ഭാഷ അറബി ആയതുകൊണ്ടും നബി അത് പറഞ്ഞപ്പോൾ സ്വഹാബത്തിന് കാര്യം പിടുത്തം കിട്ടി. 23 വർഷക്കാലം അള്ളാഹു റസൂല് അറബി ഭാഷയിൽ തന്നെയാണ് ഖുത്ബ നിർവഹിച്ചതും അതോടൊപ്പം തന്നെ ഉത്ബോധനം നടത്തിയതും ക്ലാസ് എടുത്തതും ദഅവത്ത് നടത്തിയതും സഹാബത്തിനെ വിശദീകരണം ഒക്കെ സംസാരിച്ചതും ഭാര്യമാരോട് സംസാരിച്ചതും ഭാര്യമാർ തിരിച്ച് സംസാരിച്ചതും ഒക്കെ അറബിയാണ്.
ആ സമയത്ത് കേരളത്തിലേക്കാണ് നബീനെ അള്ളാഹു ഒരു നബീനെ കേരളത്തിലേക്ക് അയച്ചു എന്ന് കൂട്ടിക്കോ. ഉദാഹരണമായിട്ട് ഒരു നബീനെ കേരളത്തിലേക്ക് അയച്ചു. എന്നാ പിന്നെ ഇവിടെ വന്ന് തമിഴ് പറയുന്ന ആൾക്കാർ നബി വന്നാൽ നമുക്ക് തിരിയോ? ഇംഗ്ലീഷ് പറയുന്നത് പറ്റുമോ? ഇല്ല. വേറെ വല്ല ഭാഷ പിന്നെ സംസാരിക്കുന്ന നബി വന്നാൽ പറ്റില്ല. മലയാളം തന്നെ വേണം. അതങ്ങനെ തന്നെയാണ്. ഇതൊക്കെ മനസ്സിലാക്കാൻ പിന്നെ കേവലം ഒരു ചെറിയ ഒരു കൊച്ചു ബുദ്ധിയെങ്കിലും മതിയല്ലോ. ഓരോ പ്രവാചകന്മാരും അവരുടെ ഭാഷയിലാണ് സംസാരിച്ചത്. അതേപോലെ എല്ലാ പ്രവാചകന്മാരും അങ്ങനെ ദഅവത്ത് നടത്തിയത്. ഓരോ നാട്ടിലും പ്രത്യേകമായ ഭാഷ ഉണ്ട്. ഇന്ന് നമസ്കാരം പിന്നെ മലയാളത്തിലാക്കി കൂടെ, അത്തഹിയാത്ത് മലയാളം, എന്തൊക്കെ പൊട്ടത്തര ചോദിക്കുന്നത്? വെറുതെ ചോദിക്കണ, ന്യായീകരിക്കുക. അതായത് ഇതുമ്മ പിടിച്ച് തൂങ്ങാൻ ഒന്നും പറ്റാണ്ടായപ്പോ എന്ത് ചെയ്യുക, ന്യായീകരിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുക. ചിലവർ തലയെക്കെട്ട് അയക്കാൻ പറയാ, അങ്ങനെ കുറേയൊക്കെ വിഷയങ്ങളുണ്ട്. അപ്പോൾ തലയെക്കെട്ടുമ്പോ പിടികൂടും. സത്യമാണിത്. കാരണം ജനങ്ങളിത് കേട്ട് പഠിക്കണം. ഇത് കേട്ട് കൃത്യമായിട്ട് ഇത് പഠിച്ചാൽ മനസ്സിലാകും. വെള്ളിയാഴ്ച ഖുതുബ അത് ജനങ്ങൾക്കുള്ള അത് ഉത്ബോധനമാണ്. അത് കൃത്യമായി ദീൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാ. പാട്ട് കേട്ട് എഴുന്നേറ്റ് പോകാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾ മുജാഹിദ് പള്ളിയിലെ സലഫി പള്ളിയിലൊക്കെ ഒന്ന് പോയി നോക്ക്, അവിടെ എന്തൊക്കെയാണ് അറബിയിൽ പറയുന്നത്. ഇപ്പൊ ആ ചാനലിൽ പറഞ്ഞ മുസ്ലിം പറഞ്ഞ പോലെ കൃത്യമായിട്ട് ഹംദ് സ്വലാത്ത് അതിലെ അത്യാദി കാര്യങ്ങളൊക്കെ അറബിയിലാണ്. പിന്നെ ജനങ്ങളോട് പറയേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അതിന്റെ പിന്നെ ദീനിന്റെ കാര്യങ്ങളും നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും അത് ജനങ്ങൾക്ക് മലയാളത്തിൽ പറഞ്ഞു കൊടുത്താലേ അവർക്കറിയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ പോലെ ഇരുന്ന് ഉറങ്ങുന്നേ, നിങ്ങളെ പോലെ ഉറക്കം തൂങ്ങിയിട്ട് കേട്ടിട്ട് എനിച്ചു പോകും. അപ്പൊ ചിലവർ മൊബൈലിൽ കളിക്കും. അതിന് ഞാൻ ഒരു നിസ്സാര കാര്യം ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് നിങ്ങൾക്ക് പിന്നെ ഖുതുബ അറബി ഭാഷ അതെന്താണ്? ജനങ്ങൾക്ക് അത് നബി അങ്ങനെ ചെയ്തു, അതുകൊണ്ട് അറബി തന്നെ, ജനങ്ങൾക്കൊന്നും കിട്ടണ്ട. നിങ്ങൾ പിരിക്കുന്ന ബക്കറ്റുമേ പള്ളിക്ക് സംഭാവന കൊടുക്കുമെന്ന് എന്താ അറബിയിൽ എഴുതാത്തെ? അത് ജനങ്ങൾക്ക് അറബിയിൽ എഴുതി അറിയില്ല. ജനങ്ങൾക്ക് ബക്കറ്റും അറബിയിൽ എഴുതിയിട്ട് ഇങ്ങനെ കൊണ്ടുനടന്ന് നോക്കിയേ 10 പൈസ കിട്ടില്ല. കാരണം എന്താണ്? അവർക്ക് തിരിയില്ല. അപ്പൊ നിങ്ങൾ പച്ച മലയാളത്തിൽ പിരിവ് പള്ളിക്ക് സംഭാവന നൽകുക, അതൊക്കെ നിങ്ങൾ മലയാളത്തിൽ എഴുതി. അപ്പൊ ദീനിന്റെ വിഷയമാകുമ്പോൾ അത് നിങ്ങൾക്ക് അത് പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് രണ്ടാം തരം പരിപാടിയാണ്. അതിനാണ് പറയുക ഇരട്ടത്താപ്പെന്ന് പറയാ. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, കൃത്യമായിട്ട് കാര്യം വളരെ കൃത്യമാണ്. അപ്പൊ ഇനിയിപ്പോ ഇതുമായി വിശദീകരിക്കേണ്ട പ്രത്യേക കാര്യമൊന്നുമില്ല. എന്തെല്ലാം കാര്യങ്ങൾ കൃത്യമായിട്ട് ആ ഖുത്ബ എന്ന് പറഞ്ഞാൽ അത് പിന്നെ ദീൻ പഠിപ്പിക്കാനുള്ളതാണ്. ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് പോകാനുള്ള, അത് വീട്ടിൽ ഇരുന്നാൽ പോരെ, ഉറങ്ങി എഴുന്നേറ്റ് പോകാൻ എന്തൊക്കെ വന്നിട്ട് കമന്റിൽ കുറെ പറയുന്നു അറിയോ? പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്നിട്ട് പിന്നെ നമസ്കരിക്കുക, കിഴക്കോട്ട് തിരിഞ്ഞിട്ട് കാര്യം പറയാ. എന്തിനാ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം? എന്നാ പിന്നെ നിങ്ങൾ പടിഞ്ഞാട്ട് തിരിഞ്ഞെന്ന് പറയും. അയ്യുഹന്നാസ് എന്ന് പറഞ്ഞിട്ട് നേരെ പടിഞ്ഞാട്ട് നിന്നിട്ട് വിളിക്കും. അതല്ലേ വേണ്ടത്? ജനങ്ങൾ ഇവിടെ തൊള്ളയും വിളിച്ചിരിക്കട്ടെ. അപ്പൊ കാര്യം വളരെ കൃത്യം. നിങ്ങൾക്ക് തിരിഞ്ഞില്ലെങ്കിലും ജനങ്ങൾക്ക് കാര്യമായിട്ട് കൃത്യമായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. പിന്നെ തിരിഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഉറക്കം നടിക്കുന്നവരെ നമുക്ക് ഏൽപ്പിക്കാൻ പറ്റില്ലല്ലോ. ഉറങ്ങുകയാണെങ്കിൽ തട്ടി എഴുന്നേൽപ്പിക്കാം. പിന്നെ ദീൻ ആത്മാർത്ഥമായി പഠിച്ച് മനസ്സിലാക്കുന്നവർ ആ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അത്രേ നമുക്ക് ആവശ്യമുള്ളൂ. അതല്ല അതിങ്ങനെ വേലി പിന്നെ ഇങ്ങനെ കാട് കയറി പോവുക തന്നെ, അതിൽ യാതൊരു അർത്ഥമില്ല. കാരണം നിങ്ങൾക്ക് തിരിയില്ല. കാരണം സുമ്മും ബുക്കുമുനും ഹൊമിയും ഫഹുല്ലാ യർജുമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് അതേ രൂപത്തിലാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.